Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സംസ്ഥാന കെട്ടിട നിർമ്മാണ തൊഴിലാളി ഫെഡറേഷൻ കൊടുങ്ങല്ലൂർ താലൂക്ക് യൂണിയന്റെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. നിർമ്മാണ തൊഴിലാളികളോട് സർക്കാർ കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കുക, നിർമ്മാണ തൊഴിലാളിക്ക് ക്ഷാമബത്ത അനുവദിക്കുക, 16 മാസത്തെ പെൻഷൻ കുടിശ്ശിക ഉടൻ അനുവദിക്കുക, കുടിശ്ശികയുള്ള മുഴുവൻ ആനുകൂല്യങ്ങളും ഉടൻ വിതരണം ചെയ്യുക, ഇടത് സർക്കാരിന്റെ വാഗ്ദാനമായ പെൻഷൻ 2500 രൂപയായി ഉയർത്തുക, അന്യായമായ വിലക്കയറ്റം തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ധർണ നടത്തിയത്. കൊടുങ്ങല്ലൂർ വടക്കേനടയിൽ നടന്ന ധർണ എഐസിടിയു സംസ്ഥാന സെക്രട്ടറി ഇടപ്പള്ളി ബഷീർ ഉദ്ഘാടനം ചെയ്തു.
ഒരു വ്യതിചലനമാണ്. കേരള സംസ്ഥാനം ഇന്ത്യയിലെ മറ്റേത് ഒരു സംസ്ഥാനത്തിലെ തൊഴിലാളികളെക്കാളും മെച്ചമായ കൂലി വാങ്ങുന്ന സംസ്ഥാനമാണ്. അങ്ങനെ മെച്ചമായ ഒരു കൂലി വാങ്ങുന്നത് കൊണ്ട് ഈ സംസ്ഥാനത്തിലേക്ക് ബംഗാളിലെയും ആസാമിലെയും ബീഹാറിലെയും യുപിയിലെയും ഒക്കെ ധാരാളം തൊഴിലാളികൾ വന്ന് പണിയെടുക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഒരുപക്ഷെ ബംഗാളിൽ ലഭിക്കുന്നതിനേക്കാൾ കുറഞ്ഞ കൂലിയാണ് ലഭിക്കുന്നത് എങ്കിൽ അവരാരും ഇത്രയും ദൂരം സഞ്ചരിച്ച്, 2500 കിലോമീറ്ററിൽ ഏറെ സഞ്ചരിച്ചാലാണ് ഇവിടെ എത്താൻ കഴിയുക. അങ്ങനെ അവർ വരില്ല. അപ്പോൾ വരുന്നതിന്റെ പിറകിൽ അവർക്ക് മെച്ചമായ കൂലി ലഭിക്കുന്നു എന്നാണ്. അത് അവരുടെ സംസ്ഥാനത്ത് ലഭിക്കുന്നതിനേക്കാൾ മെച്ചമായ കൂലി ലഭിക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. എങ്ങനെയാണ് ഈ കൂലി ലഭിക്കുന്നവരായി നമ്മുടെ നാട്ടിലെ തൊഴിലാളികൾ മാറിയത്? ഒരു തൊഴിലാളി വീട്ടിലേക്ക് വരുമ്പോൾ "നിനക്ക് 10,000 രൂപ ഇന്ന് കൂലി തരാം, നീ പണിയെടുക്കുമോ?" എന്ന് ചോദിച്ചുകൊണ്ടല്ല. ഒരുപക്ഷെ അത് 250-ൽ നിന്ന് ഉയർത്തി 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 വിലപേശാനുള്ള അവന്റെ കഴിവ് ഉണ്ടായിരുന്ന സമയത്ത് അവന് കുറച്ചുകൂടി മെച്ചമായ കൂലി കിട്ടിയതാണ്.
താലൂക്ക് പ്രസിഡന്റ് എം.എസ്. ഷാഹുൽ അധ്യക്ഷനായി. സംസ്ഥാന പ്രസിഡന്റ് വി.കെ. ഭാസ്കരൻ, സംസ്ഥാന സെക്രട്ടറി പി.കെ. സായി, ജില്ലാ പ്രസിഡന്റ് കെ.കെ. മോഹൻ, ജില്ലാ സെക്രട്ടറി ടി.വി. ഹരിദാസൻ, സംസ്ഥാന treasurer T S. Chandran, N K. Radhakrishnan, P A. Michael, P A. Joseph, P V. Stanley, E S. Santhosh എന്നിവർ സംസാരിച്ചു.